ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോണ നല്ല അടയിരിക്കുന്ന ഒർജിനൽ നാടൻ കോഴിയുടെ കുട്ടികളാട്ടാ, വ്യത്യസ്ത കളറുകളിൽ. നോക്കിയേ, ഇപ്പൊ നോക്കിയേ, ഈ കോഴി നോക്കിയേ കണ്ടാ, ഇതൊക്കെ നല്ല ഭംഗിയുള്ള പുള്ളിക്കോഴികളാണ് കേട്ടോ, നല്ല കുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വ്യത്യസ്ത കളറുകളാണ് കേട്ടോ. പക്ക നാടൻ കോഴി, ഒർജിനൽ നാടൻ കോഴി, ഒരു കലർപ്പില്ലാത്ത നാടൻ കോഴി കേട്ടോ. നോക്കിയേ, അതുപോലെ തന്നെ ആവശ്യക്കാരുണ്ടെങ്കിൽ അറിയിക്കുക. 9961895552. നല്ല ബെസ്റ്റ് നാടൻ കോഴി കുട്ടികളാണ് കേട്ടോ. 9961895552. ഇതാ നോക്കിയേ, എന്ത് നല്ല കുട്ടികളാണ്. അപ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നമുക്ക് ഡെലിവറി ഉണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ അറിയിക്കാം. നല്ല നല്ല ഭംഗിയുള്ള കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. നോക്കിയേ, ആയ് നോക്കിയേ, സൂപ്പർ കുട്ടികളാ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളർ വരും, വെറൈറ്റി കളറാണ് കേട്ടോ. 9961895552. ഒക്കെ വ്യത്യസ്ത നല്ല ഭംഗിയുള്ള കളറുകളാണ്. അപ്പോൾ നാടൻ കോഴി ആവശ്യമുള്ളവർ അറിയിക്കുക. നിങ്ങൾക്കൊരു വരുമാന മാർഗ്ഗം എന്ന രീതിയിൽ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ അറിയിച്ചാൽ മതി. അപ്പോൾ നമ്മൾ തന്നെ നിങ്ങൾക്ക് അവിടെ ആളുണ്ടാക്കി തരുകയും ചെയ്യും. ഓക്കെ, നിങ്ങൾ കുഞ്ഞുങ്ങളെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ തന്നെ നിങ്ങൾക്ക് അവിടെ ആളുണ്ടാക്കി തരുകയും ചെയ്യും. കണ്ടോ, നല്ല ഭംഗിയുള്ള കുട്ടികളാണ്. ഇതാ കണ്ടോ, നോക്കിയേ, അതിൻ്റെ കളർ നോക്കിയേ. അപ്പോൾ ഇത്തരത്തിലുള്ള കോഴികളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാ കണ്ടോ, നല്ല ഭംഗിയുള്ള കുഞ്ഞുങ്ങളാണ്. പിന്നെ ഇതിൽ വ്യത്യസ്ത കളറുകൾ നോക്കിയിട്ട് ഞാൻ നോട്ട് ചെയ്തതാണ് കേട്ടോ. അതെ, ഇഷ്ടംപോലെ ഉണ്ട് ആ കുട്ടികൾ തന്നെ, ആ ടൈപ്പ് കുട്ടികൾ തന്നെ നമുക്ക് ഉണ്ട് കേട്ടോ. നേരത്തെ കാണിച്ചതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ അറിയിക്കുക. 9961895552. പിന്നെ അതുപോലെ തന്നെ നമ്മൾ തീറ്റ ചെലവ് കുറച്ച് എങ്ങനെ കോഴിനെ വളർത്താം അതിനെക്കുറിച്ചും, പിന്നെ അതുപോലെ തന്നെ കൂട് നിർമ്മാണം ചെലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ കൂടുണ്ടാക്കാം അതിനെക്കുറിച്ചുള്ളൊക്കെ വിശദമായിട്ടുള്ള വീഡിയോ നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഇടുന്നുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വിളിക്കട്ടോ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിക്കുക. ഓക്കെ, നല്ല നല്ല ഭംഗിയുള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ. കണ്ടാ, ഇതിപ്പോൾ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഒരു ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നമുക്ക് ഡെലിവറി ഉണ്ട് കേട്ടോ. 9961895552. ഇതാ കണ്ടാ, അതൊക്കെ നല്ല ഭംഗിയുള്ള കുഞ്ഞുങ്ങളായിട്ട് വരും.
അപ്പോൾ ഒറിജിനൽ അടയിരിക്കുന്ന നാടൻ കോഴി വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ വ്യത്യസ്ത കളറുകളായിരിക്കും നാടൻ കോഴിയുടെ കുഞ്ഞുങ്ങളുണ്ടാവുക. കണ്ടാ, എല്ലാത്തിനും പുള്ളികളും പല സൈസ് കളറുകൾ. ഇപ്പോൾ ശരിക്ക് നാടൻ കോഴി എന്ന് പറഞ്ഞിട്ട് പല രീതിയിൽ പറ്റിക്കപ്പെടുന്നുണ്ട് ആൾക്കാർ. അപ്പം നമ്മൾ അത്തരത്തിലുള്ള കോഴികൾ നമ്മൾ ശ്രദ്ധിക്കുക വാങ്ങുമ്പോൾ. ഇത് കണ്ടോ, ഒക്കെ നല്ല ബെസ്റ്റ് അടയിരിക്കുന്ന കുട്ടികളാണ് കേട്ടോ. അടയിരിക്കുന്ന കോഴിയുടെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇതാ അതൊക്കെ നല്ല പുള്ളികൾ വരും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ അറിയിക്കട്ടാ. ഒരിക്കൽ കൂടി നമ്പർ പറയാം, 9961895552.